Hi.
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 മോളെ അന്നമ്മേ,
അമ്മച്ചി കാണാനല്ലേ, ഇരിക്കേ.
ആ
ഇരിക്കടി ഇവിടെ.
ഇപ്പൊ കാണാവോ മോളെ?
ആ,
നീ എന്താ മോളെ ഇനിയും വരാത്തെ?
ഞാൻ ഇവിടെയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം അമ്മച്ചി. എന്തായാലും വന്നല്ലേ.
ആ, അതാ നല്ലത്. കാണാൻ കുറെ നല്ല സ്ഥലങ്ങളുള്ള രാജ്യമല്ലേ.
എന്നാലും നീ എങ്ങനെയാ മോളെ ഒറ്റയ്ക്ക്?
ഞാൻ ഒറ്റയ്ക്കല്ല അമ്മച്ചി, ഞാനിവിടെ ഒരു കോട്ടേജിലേക്ക് താമസം മാറ്റി.
ആ,
ഇവിടെ എനിക്ക് കുറെ കൂട്ടുകാരുണ്ട്.
കൂട്ടുകാരോ?
ആ, ഹേ, ഒന്ന് വരാമോ? ഇതാണ് ഒരാള്, താര.
Hi.
Hi.
മോളവിടെ ജോലി എടുക്കുവാണോ?
Yeah, I am a massage therapist.
എന്താണത്?
എന്താടാ മോളെ, ഞങ്ങൾ പിന്നെ വിളിക്കാം.
ഓക്കെ അമ്മച്ചി,
ബൈ.
Bye.
கிட்டத்தட்ட எல்லா தினமும் இதுதான். நல்லா நினச்சின்னு இருக்கிற பசங்களெல்லாம் கனவு தான் காணும். என் விதியால் இப்படிப்பட்ட பசங்க தான். Please sir, eatables are not allowed on the massage table. திமிரி பாரு, ஒன்று விட்டேன்னா காலி ஆயிடும். What happen sir?
What's happening?
Sir,
What the hell did you do?
I don't know sir. He started coughing all of a sudden.
Do something, otherwise you'll end up in the prison.
ഇയാളുടെ തൊണ്ടയിൽ നട്സ് കുടുങ്ങിയതായിരിക്കും. മാറ്.
Hey, what are you doing? Get away from him right now.
Please sir, she is trained nurse. She can help.
You saved not only her job, but the goodwill of the hotel too. Thank you very much.
Thank you.
Annamma.
ചന്തി,
ചന്തിന്റെ അപ്പൻ. Yes darling.
വാ, കേറി വാ. വാന്നേ. എടാ, താടിയൊക്കെ പശു നക്കിയ പോലെ. വേഗം തോർത്തിക്കോ, ഇല്ലെങ്കിൽ പനി വരും. എന്നാ
ആ ഇന്തോനേഷ്യക്കാരത്തിൽ അടി കിട്ടിയിട്ട് ബദൂരുടെ തലയുടെ കിളി പോയി തോന്നണം.
നിങ്ങളോടൊക്കെ മര്യാദയ്ക്കൊരു നന്ദി പറയാൻ പോലും പറ്റിയില്ല.
ബേഡ് ഗോഡ്.
ആ മോന്തക്കിട്ട് തന്നേനു.
അയ്യോ അങ്ങനല്ല, അതെന്റെ കയ്യിലിരിപ്പിന് എന്റെ സ്വന്തം ചേട്ടൻ എന്നെ തല്ലിയതായിട്ട് ഞാൻ കരുതിയിട്ടുള്ളൂ.
ഓ
പിന്നെ ഒന്നുമല്ലെങ്കിലും നിങ്ങളൊക്കെ സ്വന്തം പെങ്ങളെ പോലെ നോക്കിയില്ലേ എന്റെ അന്നമ്മേ.
എന്ത് നിന്റെ അമ്മേ?
അതെ റോണിക്കുട്ട, വൈകിയാണെങ്കിലും ഞാൻ മനസ്സിലാക്കി. റോമിയോയ്ക്ക് ജൂലിയറ്റിനെ കൂട്ട്, മജ്നൂന് ലൈലയെ പോലെ, ജയറാമിന് പാർവതിയെ പോലെ, ബിജു മേനോന് സംയുക്ത വർമ്മയെ പോലെ. ദൈവം എനിക്കായി ഉണ്ടാക്കിയത് അവളെ, എൻ്റെ അന്നമ്മേ. എനിക്ക് എൻ്റെ അന്നമ്മയെ തിരിച്ചു വേണം. അതെ, അതിനെനിക്ക് നിങ്ങളുടെ സഹായം വേണം ചേട്ടാ. പറ്റില്ലെന്ന് പറയില്ല ചേട്ടാ, പ്ലീസ് ചേട്ടാ, പ്ലീസ് ചേട്ടാ, കാല് പിടിക്കാൻ ചേട്ടാ, പ്ലീസ് ചേട്ടാ, ഒന്ന് സഹായിക്കണം.
ഞങ്ങൾ നിന്നെ സഹായിക്കാം.
Thank you, thank you ചേട്ടാ, thank you. ഞാൻ ഒന്ന് കെട്ടിപ്പിടിച്ചോട്ടെ മീശ ചേട്ടാ.
ആയിക്കോട്ടെ,
എന്തോ
പക്ഷെ ഇതൊക്കെ സംസാരിക്കേണ്ടത് ഇങ്ങനെയല്ല.
പിന്നെ എങ്ങനെ? എന്റെ ചേട്ടാ, മര്യാദയ്ക്ക് അപ്പനും അമ്മച്ചിയും തിന്ന് പറഞ്ഞത് കേട്ടിരുന്നെങ്കിൽ എൻ്റെ വീട്ടിലിരിക്കേണ്ട പെണ്ണാ ഇപ്പൊ കണ്ടോമാരുടെ കൂടെ എൻ്റെ മുന്നിൽ കിടന്ന് കൂത്താടുന്നേ. എന്നാ ചിക്കൻ അതെന്താ?
വേണ്ട.
അത് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല
അത്രയ്ക്ക് ഇഷ്ടമായിരുന്നെങ്കിൽ മച്ചാൻ എന്തിനാ അന്നമ്മക്കിട്ട് കട്ട പോസ്റ്റ് കൊടുത്തിട്ട് ഇങ്ങോട്ട് സ്കൂട്ടായത്?
മച്ചാനെ. അവളിങ്ങനെ മാറുന്ന ഞാൻ അറിഞ്ഞോ? മച്ചാ ഫിഷ് കഴുകി. അതെ, അവിടെ പള്ളിയും പട്ടക്കാരുടെ നടന്ന പെണ്ണാ. അന്നൊന്നും തൊടാൻ പോലും സമ്മതിക്കില്ല. അവിടെ വെറും ചാള നടന്ന പെണ്ണാ. ഇവിടെ ഒന്നും നമുക്ക് മത്സ്യനെ പോലെ.
എടാ മോനെ, പോയത് പോയി. എടാ നിന്റെ കാമുകിക്ക് എന്താണ് ഒരു കുറവ്? അവള് നല്ല അല്ലേ?
ചേട്ടൻ കണ്ടിട്ടില്ലേ അവൾ എനിക്കിട്ട് പെരുമാറുന്നേ? അത് പിന്നെ പോട്ടെ, അവക്കേ
എന്താണ്?
എന്താണെന്നാ?
Come on, Chandi. I want to make love.
No, we already three, no energy.
Hey,
One more please.
Oh no, please.
Hey, come on, Chandy.
4 തവണ അവളാ പോടാ.
ചിലപ്പോ 10 തവണ വരെ പോകാറുണ്ട്.
ആഹാ,
10?
ആ,
ഏ
ഒന്നുമില്ല.
അതെങ്ങനെ?
ആ പറയടാ.
അത് പിന്നെ ഫേസ്ബുക്ക് വഴി പരിചയപ്പെട്ടതാ. നല്ല അസല് പൂത്ത കാശും. ഇവിടെ വന്നൊന്ന് അടിച്ചു പൊളിക്കാന്ന് കരുതിയതാ. ഇപ്പൊ രാവിലെ അടുക്കളയിലും വൈകുന്നേരം ബെഡ്റൂമിലും അടിമപ്പണിയായി. ഞാനീ പൊക്കമൊക്കെ വെച്ച് എല്ലാത്തിനും ഒരു പരിധിയില്ലേ?
എന്നാലും സണ്ണി ഭായി 4 തവണ എന്നൊക്കെ പറയുമ്പോ നടക്കണ?
എടാ, അതൊക്കെ ഓരോരോ ടൈംസ് പോലെ ഇരിക്കും.
അല്ല മച്ചാൻ, ഈ 4 തവണ
എന്റെ മച്ചാനെ അത് വിട്. എന്നെ രക്ഷിക്കാൻ നിങ്ങൾക്ക് പറ്റൂ. അന്നമ്മയും കൊണ്ട് നാട്ടിൽ ചെന്നില്ലെങ്കിൽ അപ്പച്ചൻ എന്നെ വീട്ടിൽ കയറ്റൂല. ഇനി നിങ്ങൾ വിചാരിച്ചാൽ എന്തെങ്കിലും നടത്താൻ പറ്റൂ.
മോനെ ചാണ്ടി, വിട്ടോടാ.
ആ ആ അപ്പൊ എന്റെ പ്രശ്നങ്ങളൊക്കെ
അക്കടി ഡീൽ ചെയ്യുന്ന മച്ചാൻ വിട്ടു.
അല്ല മച്ചാനെ, എന്റെ കള്ള്, എന്റെ ഫിഷ്, എന്റെ ചിക്കൻ.
പടി സ്കൂട്ടായി ചില്ല് നമുക്ക് ശരിയാക്കാന്ന്. എന്താണല്ലേ?
ചലിക്ക് ചാണ്ടി.
താടിക്കാരൻ പണി തരുമോ കർത്താവേ?
ആ
അല്ല ഈ 4 ടൈംസ് ഒക്കെ പറഞ്ഞ വെറുതെ പറഞ്ഞായിരിക്കും.
ഓ ഓ അതല്ലേ, ഒന്നുമില്ല ഞാനേ. ആ
ശരിക്കും
ആ പിന്നെ those times.
എവിടെ വെച്ച്? ആണോ?
ബട്ട് ആ ചിക്കൻ്റെ ഒരു ടേസ്റ്റ് yummy.
അയ്യോ പിന്നെ പൊളിച്ച്.
You should have seen his മോന്ത.
അവനെന്ത് സൈസ് പൊട്ടാണ് മാൻ. ആ സണിച്ചാ, നമ്മുടെ ചാണ്ടിക്കിട്ട് കൊടുത്ത പണിനെ കുറിച്ച് പറഞ്ഞായിരുന്നു.
ആ
அந்த இப்படிதான் வேணும்.
ആ
സണ്ണിച്ച, നമ്മുടെ അന്നമ്മയ്ക്കാകെ ഒരു ഡള്ള്.
എന്തു പറ്റി?
വന്നപ്പോ മുതൽ ഷീസ് ടെല്ലിംഗ് ഈ ഐലൻഡ് ഫുൾ കങ്ങറണമെന്ന്.
ആ
കങ്ങറണോ? കറങ്ങണം അങ്ങനെ മര്യാദ.
യാ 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 കറങ്ങണം. ബട്ട് ഇവന്റെ ലീവ് തരണില്ല. Who knows Bali better than you സണ്ണിച്ച? അണമയും കൊണ്ടൊരു ട്രിപ്പ് പോണം.
എപ്പ പോണം? ഞാൻ റെഡി.
യാ.
ആ
ഹലോ
അങ്കിളെ, ഇത് ഞാനാ ചാണ്ടി. അങ്കിളിന് ഇപ്പോഴും എന്നോട് ദേഷ്യമുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ ഇപ്പം എനിക്ക് ഞാൻ ചെയ്ത തെറ്റ് മനസ്സിലായി. അതുകൊണ്ടാ ഇവിടെ അന്നമ്മയ്ക്ക് ഒരു കുറവും വരുത്താതെ ഞാൻ പിന്നാലെ നടന്നു നോക്കുന്നത്.
അന്നമ്മേ നോക്കേ, അതിന് നീ എവിടെയാ?
ബാലിയിൽ എന്നെ കാണാനല്ലേ അവൾ ഇങ്ങോട്ട് വന്നത്. പിന്നെ അങ്കിളെ പറയുന്നുണ്ടെന്ന് തോന്നരുത്, അവളുടെ പോക്കത്ര ശരിയല്ല.
Mother sentiments.
Hello
Hello aunty, Chandy കുഞ്ഞാണേ. അവിടെ ജോജിയെ വിളിച്ചാലോ? ജോജിക്കുട്ടാ,
ഹലോ.
ജോജിക്കുട്ടാ, ചാടി ചാനടാ. എടാ, നിനക്ക് എന്നോട് സ്നേഹമുണ്ട്. ഞാൻ ആൻഡോ ചേട്ടനെയും ഗ്രേസി ചേച്ചിയെയും ഒക്കെ വിളിച്ചായിരുന്നു. അവർക്ക് ഫോണെടുത്ത് ഞാൻ അന്നറിയുമ്പോൾ തെറി വിളിച്ച് ഫോണങ്ങ് വെക്കും. എടാ കുട്ടാ, ചക്കരേ, നീ കേൾക്കുന്നുണ്ടോ? വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിന്നോട് പറയാനാണ് ഞാനിപ്പോ വിളിച്ചത്. ആ, ഇവിടെ നിന്റെ ചേച്ചിയുടെ പോക്ക് ഒട്ടും ശരിയല്ല. കുട്ടി നിക്കറും അവിടെ ഇവിടെയൊക്കെ കാണുന്ന ബനിയനും. എടാ സത്യം പറയാലോ, ഒരുവിധം എല്ലാ വസ്തുക്കളും കാണാം. പിന്നെ നിനക്കറിയോ, വെള്ളവടി വരെ തുടങ്ങി. വെള്ളമടിച്ച് കണ്ട ആണുങ്ങളുടെ കൂടെ കറങ്ങി നടക്കുന്നവരെ കാണാം. ഇന്നലെ അവിടെ ഒരു പുഴയിൽ കുറെ ആണുങ്ങളുടെ കൂടെ കുളിക്കുന്നത് ഞാൻ കണ്ടു. എന്നോർത്തേ, എനിക്കിതിലൊന്നും ഇടപെടേണ്ട ഒരു കാര്യമില്ല. പിന്നെ കുറച്ച് നാൾ കൊണ്ടു നടന്നൊരു പെണ്ണിനോട് കാണിക്കേണ്ട ഒരു മര്യാദ അത്രേ ഉള്ളൂ.
എടാ ചാട്,
മോനെ
ആരടാ നിന്റെ മോൻ? ഇനി എന്നെ ചേച്ചിയുടെ പിന്നാലെ നടന്നാ അവിടെ വന്ന് നിന്റെ കൈയും കാലും തല്ലി ഓടിച്ച് ജീവനോടെ കുടിച്ചിട്ടാ കേട്ടോ.
കേട്ടു,
എന്നാ ഫോൺ വെക്കടാ.
വെച്ചു. കുരുട്ടടയ്ക്ക വേണ്ടായിരുന്നു.
ഓ, ഇപ്പൊ അങ്ങനെ തോന്നണ്ടല്ലേ?
എന്റെ കെട്ടുറപ്പിച്ചപ്പോ ചാണ്ടിയുടെ വീട്ടുകാര് ജോലിക്ക് പോണ്ടാന്ന് പറഞ്ഞു. എന്റെ പ്ലാൻ എന്താണെന്ന് ആരും ചോദിച്ചില്ല. ഞാൻ പറഞ്ഞുമില്ല. അവനു വേണ്ടി ജീവിക്കാൻ തീരുമാനിച്ചിരിക്കായിരുന്നു.
ഇനിയും ടൈം കിടക്കണ്ടല്ലോ ഭായി. എന്തായാലും കല്യാണം നടക്കാൻ നന്നായി. അവനാ ഇന്തോനേഷ്യക്കാരി പെണ്ണ് തന്നെയാണ് നല്ലതെന്ന്.
അന്നമ്മോ,
തല്ലിക്കൊന്നാലും ചാവൂല ശവത്തിനാ.
അപ്പച്ചൻ എന്നെ അങ്ങ് തിരിച്ചു വിളിച്ചു. എന്നൊക്കെ ആണെങ്കിലും ഞാൻ അവരുടെ ഒരേ ഒരു മോനല്ലയോ.
ആ അതെ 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 അതെ, പുന്നാരമോൻ.
ഭാഗ്യത്തിന് ആ മൂദേവി ഇവിടെ ഇല്ല, ഫോറിൻ ടൂർ പോയേക്കുവാ. തിരിച്ചു വരുമ്പോ ചാണ്ടി ഇവിടെ കാണില്ല.
ആ അപ്പ ആ പെണ്ണും രക്ഷപ്പെട്ടു.
പോടാ,
നീ പോടാ.
എനിക്കടി.
എന്നെ കാണലും അന്ന മോൾ ആളാകെ മാറി. ഇപ്പോഴാണ് മോൾ അച്ചായൻ്റെ ഒരു റേഞ്ചൊക്കെ ഒന്ന് എത്തിയത്. എന്നെ തേടി നീ ഇവിടെ വന്നപ്പോഴേ എനിക്ക് മനസ്സിലായി നിനക്ക് എന്നോടുള്ള സ്നേഹം. ഇടയ്ക്ക് വെച്ച് മോൾ ഈ ലോക്കൽസിനോട് കൂടിയെങ്കിലും അച്ചായന് മോളോട് ദേഷ്യമൊന്നുമില്ല. ശരിക്കും ദേഷ്യമില്ലടി. ആ നീ വന്നേ. ആ കമ്മ് മാറി. ആ എന്തായാലും അച്ചായൻ നീ നാട്ടിലേക്കല്ലേ, മോളോട് പോര്, വീട്ടിൽ നമുക്ക് സംസാരിക്കാം. ഞാൻ കെട്ടുവാണെങ്കിൽ നിന്നെ മാത്രമേ കെട്ടുള്ളൂ. ഈ ചാണ്ടിച്ചായൻ നിന്നെ ഒരിക്കലും ഉപേക്ഷിക്കില്ല. ഇപ്പൊ സന്തോഷായില്ലേ? ഹാ സന്തോഷായില്ലേ? ഓ ഒന്ന് ചിരിക്കടോ. ചിരിച്ചെന്നേ. ആ ചിരിക്കുന്നു ചിരിക്കുന്ന. ഓ thank you, bye bye.